ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് കൂടെ സ്വാഗതം. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഈ ഒരു എപ്പിസോഡ്. അപ്പോൾ കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ശ്രുതിയുടെയും സുധിയുടെയും കല്യാണത്തിൻ്റെ ദിവസം ശ്രുതിയുടെ കല്യാണം മുടക്കാനായിട്ട് PA വരികയാണ്. ശ്രുതിയുടെ പാസ്റ്റെല്ലാം അറിഞ്ഞു എന്നുള്ള ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട്. ശ്രുതി നേരത്തെ വിവാഹിതയായിരുന്നു, ശ്രുതിക്ക് അതിൽ കുഞ്ഞുണ്ട് എന്നുള്ള സത്യം എല്ലാവരോടും പറഞ്ഞ് കല്യാണം മുടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് PA ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവളെ ഞാനൊന്ന് കൊണ്ടുപോയിരിക്കും, എന്തായാലും ഒരു ലോഡ്ജ് നീ തരപ്പെടുത്തി വെച്ചോ, നിനക്കും കൂടെ തരാടാ അവളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവളെക്കുറിച്ച്, അതായത് നമ്മുടെ ശ്രുതിയെക്കുറിച്ചിട്ട് തന്നെയാണ് ഈ മോശമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചിക്ക് മനസ്സിലായിട്ടില്ല ശ്രുതിയെക്കുറിച്ചിട്ടാണ് പറയുന്നതെന്ന്. സച്ചിയാണെങ്കിൽ കടിച്ച് പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പെണ്ണുങ്ങളെക്കുറിച്ച് പിന്നെയും മോശപ്പെട്ട രീതിയിൽ പറയും, പെണ്ണുങ്ങളെന്ന് പറയണതേ പോക്കാണ്, അവളുമാർക്ക് പൈസ മാത്രം മതി എന്നൊക്കെ പറയണ സമയത്ത് സച്ചി പെട്ടെന്ന് തന്നെ സഡൻ ബ്രേക്ക് ഇട്ടിട്ട് കാറ് നിർത്തുകയാണ്. ഈ സമയത്ത് തന്നെ ആ PA ചോദിക്കുകയാണ്, അല്ല നീ എന്താണ് ചെറുക്ക ഇങ്ങനെ കാറ് പെട്ടെന്ന് നിർത്തിയത്, അടുത്തെത്തിയോ, അമ്പലത്തിൻ്റെ അടുത്തെത്തിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയാണ്, ആ നിങ്ങൾ ഇറങ്ങി എത്തിയെന്ന് പറയാണ് കേട്ടോ. എത്തിയെന്ന് പറഞ്ഞിട്ട് ഇയാളെ ഇറക്കുകയാണ്. എന്നിട്ട് ഇയാളോട് പറയാണ്, പെണ്ണുങ്ങളെക്കുറിച്ച് നിങ്ങൾ മോശമായിട്ട് പറയുമല്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ ചുണ്ടത്തിട്ട് തന്നെ നല്ല അടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. കവളത്തും ചുണ്ടത്തിന് മേലാൽ പറയരുത്, നിന്നെ പെറ്റത് ഒരമ്മയാടാ, അത് മാത്രമല്ല നിനക്ക് കൂടെ പിറന്ന പെങ്ങന്മാരുണ്ടെങ്കിൽ നീ അവരെക്കുറിച്ച് ഇതുമാതിരി തോന്നിയാസം പറയൂ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നല്ല അടി വെച്ച് കൊടുക്കുക. അവസാനം അയാൾ ഓടുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് സച്ചി അയാളുടെ പിന്നാലെ വെച്ച് പിടിക്കുന്നു. ആ സമയത്ത് സച്ചിക്ക് ഒരു കോള് വരികയാണ്. അപ്പോൾ രവീന്ദ്രനാണ് വിളിച്ചത്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, എടാ സച്ചി നീ ഇത് എവിടെയാണ് നിൽക്കുന്നത്, ഇത് ഇവിടെ കെട്ട് തുടങ്ങാറായി, അതിന് മുമ്പെങ്കിലും നീ ഒന്ന് വാ, എന്നിട്ട് നീ പൊയ്ക്കോളാൻ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ വിളിച്ചത് കൊണ്ട് തന്നെ സച്ചി പറയാണ്, ആ അച്ഛാ ഞാൻ എന്തായാലും വരാം, ഇത് ഇവിടെ ഒരുത്തൻ പെണ്ണുങ്ങളെ കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് സംസാരിച്ചു, എന്തായാലും ഞാൻ അവന് നല്ലത് കൊടുക്കാൻ നിന്നതാ, അത് ഇത്തിരി വൈകിപ്പോയതാ അച്ഛാ, എന്തായാലും വരുന്നു എന്ന് പറയാണ്. അങ്ങനെ സച്ചിയാണെങ്കിൽ അമ്പലത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് രേവതീനെയാണ് കാണിക്കുന്നത്. രേവതി ആണെങ്കിൽ പൂക്കടയിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അമ്മായിയമ്മ രേവതിനെ ആട്ടി ഓടിച്ചല്ലോ അവിടെ നിന്നൊക്കെ. അപ്പോൾ രേവതിയും രേവതിയുടെ ആങ്ങളെയും അതുപോലെ തന്നെ സഹോദരിയും എല്ലാ അമ്മയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അമ്മ ചോദിക്കുകയാണ് രേവതിയോട്, എടി നീ ഇത്രയധികം വിഷമങ്ങൾ അനുഭവിച്ചായിരുന്നോ നീ അവിടെ കഴിഞ്ഞുകൊണ്ടിരുന്നത്, ഇത്ര മോശപ്പെട്ടൊരു സ്ത്രീയായിരുന്നോ നിൻ്റെ അമ്മായിയമ്മ, അവരുടെ ഇത്തരത്തിലുള്ള വർത്തമാനങ്ങളൊക്കെ കേട്ടിട്ടാണോ മോളെ നീ അവിടെ കഴിഞ്ഞു പോയിരുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രേവതിയുടെ ആങ്ങള പറയാണ്, എന്തായാലും ഇത് ഏട്ടനോട് പറയണം ചേച്ചി, പറയാതിരിക്കാൻ പറ്റില്ല, അളിയനോട് ഈ കാര്യങ്ങളൊക്കെ പറയണമെന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, ആരും അളിയനോടൊന്നും പറയണ്ട, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയൊന്നും വേണ്ട, ഇവിടെ സച്ചി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്നത് ഇങ്ങനത്തെ ഭൂകമ്പമൊന്നും അല്ല, ഒന്നും അറിയരുതെന്ന് പറയാണ്. ആ സമയത്ത് സച്ചി അവിടെ എത്തുകയാണ്. അപ്പോൾ സച്ചി എത്തിയതും രേവതിയെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതിയോട് ചോദിക്കണം, അല്ല നീ എന്താ ഇവിടെ കറങ്ങി നടക്കുന്നത്, അമ്മേ അതുപോലെ തന്നെ ദേവു നിങ്ങളാരും അമ്പലത്തിനകത്തേക്ക് പോയില്ലേ, വാ നമുക്കവിടെ പോയിട്ട് കെട്ട് കാണാമെന്ന് പറയാണ്. ആ സമയത്ത് രേവതിയുടെ ആങ്ങള സച്ചിനോട് കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ രേവതിനെ കണ്ടപ്പോൾ തന്നെ സച്ചിക്ക് മനസ്സിലാവുന്നുണ്ട് എന്തോ പ്രശ്നമുണ്ട്, കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ട്. അങ്ങനെ ചോദിച്ചിട്ട് രേവതി ഒന്നും പറഞ്ഞില്ല. ആ സമയത്ത് ആങ്ങളെയും രേവതിയുടെ അമ്മയും സഹോദരിയും ഒക്കെ കാര്യങ്ങൾ പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ആ ഹാ എങ്കിൽ ഇത് ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, എന്താന്നുള്ളത് ചോദിച്ചിട്ട് തന്നെ കാര്യമെന്ന് പറഞ്ഞുകൊണ്ട് രേവതിനെയും വിളിച്ചുകൊണ്ട് സച്ചി അങ്ങ് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശ്രുതിനെയാണ്. ശ്രുതി ആകെ ടെൻഷനിലിരിക്കുകയാണ്. ആ PA വന്നിട്ടുണ്ടാവോ വരുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനാണ്. എല്ലാവരും എല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ എന്താവും, പെട്ടെന്നൊന്ന് കെട്ട് നടന്നാൽ മതിയായിരുന്നു എന്ന് ശ്രുതി ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാരത്തി ചോദിക്കുകയാണ്, എടി അയാൾ വന്നിട്ടൊന്നുമില്ല, നീ പറഞ്ഞതുപോലെയൊന്നും അല്ല, അയാൾ വരെയൊന്നുമില്ലടി, വെറുതെ നിന്നെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ അങ്ങനെയൊക്കെ പറഞ്ഞത്. നീ എന്തായാലും ധൈര്യമായിട്ടിരിക്കുക, ഇനി ഇതേ സമയം നിസ്സാര സമയത്തിനുള്ളിൽ കെട്ട് നടക്കും, അത് കഴിഞ്ഞാൽ പിന്നെ അറിഞ്ഞാലും വിഷയമൊന്നുമില്ല, കെട്ട് കഴിഞ്ഞല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ sachi രേവതിയുമായിട്ട് ഇങ്ങനെ വരുന്നത്. ആ സമയത്ത് രേവതിയോട് മുത്തശ്ശി ചോദിക്കണം, അല്ല മോളെ ഞങ്ങൾ കുറേ നേരമായിട്ട് നിന്നെ അന്വേഷിക്കുന്നു, നീ ഇതെവിടെയായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, മുത്തശ്ശി ഒന്നും അറിഞ്ഞില്ലേ അപ്പോൾ ദേ ഇവളെ വളരെ മോശപ്പെട്ട രീതിയിലൊക്കെ അമ്മ സംസാരിച്ചു, ഇവള് ദാരിദ്ര്യം പിടിച്ചവളാണെന്നും ഇവൾക്കൊരു രാശിയില്ലാത്തവളാണെന്നും അവളെ തൊടരുത്, പൂജാവസ്തുക്കളിലൊന്നും തൊടരുതെന്നൊക്കെ പറഞ്ഞു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടത് മുത്തശ്ശി പറയാണ്, അല്ല അവൾ അങ്ങനെയൊക്കെ പറഞ്ഞോ, ഇതൊന്നും എന്നോട് മോള് പറഞ്ഞില്ലല്ലോ, പറഞ്ഞിരുന്നെങ്കിൽ അപ്പം തന്നെ ഞാൻ തിരിച്ചു കൊടുക്കൂലായിരുന്നോ, നീ എന്താ ഒന്നും മിണ്ടാതിരുന്ന മോളെ, നിനക്ക് തിരിച്ച് പറയാറുന്നില്ലേ, അങ്ങനെ നിന്നെ മോശപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവൾക്ക് നല്ലത് പറയേണ്ടത് തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശിയോട് സച്ചി പറയാണ്, വാ മുത്തശ്ശി നമുക്കെന്തായാലും ചെന്ന് ചോദിക്കാന്ന് പറയാണ്. അങ്ങനെ ആ മണ്ഡപത്തിലേക്ക്, ആ കെട്ടിന് തൊട്ട് മുമ്പാട്ടോ മണ്ഡപത്തിലേക്ക് സച്ചി അങ്ങ് ചെല്ലുകയാണ്. എന്നിട്ട് അപ്പോൾ സച്ചിനെ കണ്ടതും ചന്ദ്രക്ക് അത്ര പിടിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ രവീന്ദ്രനാണെങ്കിൽ ഓടി വന്നിട്ട് ചോദിക്കുകയാണ്, എടാ നിനക്ക് ഇപ്പോഴെങ്കിലും വരാൻ തോന്നിയല്ലോ, ഞാൻ വിചാരിച്ചു നീ കെട്ട് കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന്, എന്താണ് ഇത്രയും വൈകിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, കെട്ടൊക്കെ ഇവിടെ നിൽക്കട്ടെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇവിടെ ചോദിക്കാനായിട്ടൊക്കെ ഉണ്ട്. ഈ രേവതി എങ്ങനെയാണ് രാശിയില്ലാതെയായത്, രേവതി എങ്ങനെയാണ് ദാരിദ്ര്യം പിടിച്ചവളായത്, എന്താ കാര്യം അതിനെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതിയുടെ സച്ചിയുടെ അച്ഛൻ ചോദിക്കുകയാണ്, അല്ല മോളെ, അല്ല മോനെ, നീ എന്തീ പറയുന്നത്, ആരാ ഇവളിങ്ങനെയൊക്കെ പറഞ്ഞത്? അപ്പോഴത്തേക്കും മുത്തശ്ശി പറയാണ്, ആരെങ്ങനെ പറയാനാ, നിന്റെ ഭാര്യ തന്നെ, അവളാ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടതും രവീന്ദ്രന് ദേഷ്യം വരികയാണ്. രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്താ ചന്ദ്ര നീ പറയുന്നത്, നീ എന്തൊക്കെയാണ് ഈ വിളിച്ചു പറയുന്നത്, ആ പെൺകുട്ടിയെക്കുറിച്ച് അങ്ങനെയൊന്നും പറയരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ, ആ കൊച്ചാണ് ഇന്ന് വെളുപ്പിന് 4 മണി തൊട്ട് കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ അറേഞ്ച്മെൻറ്റ്സും ചെയ്തത്, എന്നിട്ട് അതിനോട് ഇതുമാതിരി നീ പറഞ്ഞിരിക്കുന്നു, വളരെ മോശമായി പോയി ചന്ദ്ര എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട നമ്മുടെ ശ്രീകാന്തും പറയാണ്, അമ്മ അങ്ങനെ പറഞ്ഞത് വളരെ മോശമായി പോയി, ഏടത്തിക്ക് വല്ല കാര്യമുണ്ടോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്, എന്നിട്ടും ഏടത്തി ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു, എന്നിട്ടും അമ്മ ഇതുമാതിരിയൊക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലേ വളരെ മോശമാണെന്ന് പറയാണ്. അങ്ങനെ മുത്തശ്ശിയും രവീന്ദ്രനും അവിടെ കൂടി എല്ലാവരും ചന്ദ്രനെ കുറ്റപ്പെടുത്താണ് കേട്ടോ. ആ സമയത്ത് ചന്ദ്ര പറയാണ്, ഓ ഞാൻ അങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാര്യമുണ്ട്. ഇവൻ്റെ വണ്ടി പോയിട്ടുണ്ടെങ്കിലേ അതിൻ്റെ പിന്നിൽ ഇവളുടെ രാശിക്കുറവ് തന്നെയാണ്. ഇവൻ ജയിലിലായിട്ടുണ്ടെങ്കിലും എല്ലാം ഇവളുടെ രാശിക്കുറവ് തന്നെ. ഇവള് കുടുംബത്തിൽ കയറിയതിന് ശേഷം സ്വസ്ഥത എന്ന് പറഞ്ഞത് അനുഭവിച്ചിട്ടില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി ചോദിക്കുകയാണ്, ആ ഇതൊക്കെയാണോ രേവതിക്ക് രാശിയില്ലാന്ന് നിങ്ങൾ പറയുന്നത്? എൻ്റെ വണ്ടി പോയതേ ഇവളുടെ പ്രശ്നം കൊണ്ടിട്ടൊന്നുമല്ല, ഇവളുള്ളത് കാരണമാണ് ഞാൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. അങ്ങനെ നോക്കുമ്പോൾ ഇവള് കാരണമല്ലേ, ഇവളല്ലേ എനിക്ക് രാശി കൊണ്ട് തന്നത്. ദേ അവൾ വെച്ച് വിളമ്പുന്നതൊക്കെ നിങ്ങൾക്ക് കഴിക്കുന്നതിന് ഒരു കുറവില്ലല്ലോ, അതിന് നിങ്ങൾക്ക് കഴിക്കാനായിട്ട് ഒരു മടിയില്ല. അപ്പോൾ അവൾ തൊട്ടാൽ അശുദ്ധിയില്ല, ഒന്നുമില്ല. എങ്കിലോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം അവൾ ചെയ്ത് 4 മണി തുടങ്ങി ഞാൻ കാണുന്നതാണ്. അവൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് കാര്യത്തോടടുത്ത് കഴിഞ്ഞപ്പോൾ അവൾ രാശിയില്ലാത്തവളല്ലേ, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ നാണമില്ലേന്ന് ചോദിക്കാം കേട്ടോ. ആ സമയത്ത് ശ്രുതിയെ കാണിക്കുകയാണ്. ശ്രുതി ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. കാരണം എങ്ങാനും PA വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്യാണം മുടങ്ങും. അപ്പോൾ അയാൾ വരുന്നതിന് മുൻപായിട്ട് കല്യാണം നടക്കണമെന്നാണ് ശ്രുതി വിചാരിച്ചേക്കണേ. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാരി നമ്മുടെ ശ്രുതിയോട് പറയുകയാണ്, എടി ഇങ്ങനെ വൈകിക്കഴിഞ്ഞാൽ അയാളെങ്ങനെ എത്തിപ്പെട്ടു പോയ കല്യാണം നടക്കില്ല കേട്ടോ, എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിനോട് ഇവളുടെ കൂട്ടുകാരി പറയാണ്, ശ്രുതി ഏതേ സമയം ഒരുപാട് വൈകുന്നു, നമുക്ക് എന്തായാലും കെട്ട് നടത്താമെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ശ്രുതി പറയാണ്, എടാ നിൻ്റെ വീട്ടിലെ കാര്യം നിൻ്റെ ഭാര്യേനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലേ എൻ്റെ കല്യാണ സമയത്തിലല്ല ഇമാതിരിയുള്ള വർത്താനം പറയേണ്ടത്, അത് നീ വീട്ടിൽ ചെന്ന് പരിഹരിച്ചോ, ഇപ്പം എന്തായാലും ഇവിടെ കെട്ട് നടക്കാൻ പോവാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചിക്ക് ദേഷ്യം വരാണ്. സച്ചി ചോദിക്കണം, ഓ എങ്കിൽ പിന്നെ ഇതിന് മാപ്പ് പറയാണ്ട് ഇവിടെ കെട്ട് നടക്കുന്നില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയാണ്, നീ നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, ഞാൻ എന്തായാലും കിട്ടുമെന്ന് പറയാണ് കേട്ടോ. ആ സമയത്ത് സച്ചിയാണെങ്കിൽ ഭാമയുടെ കയ്യിൽ താലി ഉണ്ടായി. ആ താലി അങ്ങ് പിടിച്ച് മേടിക്കുകയാണ്. ഇത് പറയണേ, ഈ താലി ഉണ്ടെങ്കിലല്ലേ നിനക്ക് കെട്ടാൻ പറ്റുള്ളൂ, ഈ താലി ഇല്ലെന്നങ്ങ് വിചാരിക്കടാന്ന് പറയണം. അവിടെ നിന്ന് എല്ലാവരും ടെൻഷനാവുക കേട്ടോ. ഒരു കണക്കിന് ചന്ദ്ര ഓടി വന്ന് ആ താലി പിടിച്ച് വലിച്ച് തിരിച്ചു കൊണ്ടുവന്ന് കൊടുക്കുകയാണ് കേട്ടോ. തിരിച്ചു കൊണ്ടുവന്ന് ആ പൂജാരിയുടെ അടുത്ത് വെക്കുകയാണ്. എന്നിട്ട് പറയണ, പൂജാരി വേഗം കെട്ട് നടത്താൻ പറയുകയാണ്. അപ്പോൾ പൂജാരി പറയാണ്, എന്തായാലും കെട്ട് നടത്താൻ ഇനിയും സമയമുണ്ട്, ഇയാൾ പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ പറയട്ടെ എന്ന് പറയാണ് സച്ചി. അങ്ങനെ സച്ചി പറയണേ, ആരും എന്നോട് ദേഷ്യപ്പെട്ടിട്ട് ഒരു കാര്യമില്ല, രേവതി എൻ്റെ ഭാര്യയാണ്, അപ്പോൾ അവളാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചോദിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങ് ചൂടാവാണ് കേട്ടോ. ആ സമയത്ത് എല്ലാവരും സച്ചിനെ തണുപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോഴത്തേക്കും സുധി വേഗം തന്നെ പറയുകയാണ്, ദേ നീ നിൻ്റെ ഭാര്യയെ ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നീ നോക്കിക്കൊള്ളണം, എൻ്റെ കല്യാണത്തിന് വന്നിട്ടല്ല ഇവിടെ ഇരുന്നുകൊണ്ട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ കാണിക്കണേന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് സച്ചിക്ക് ദേഷ്യം വന്ന് സച്ചി പിന്നെയും താലി എടുക്കാനായിട്ട് പോവാട്ടോ. എങ്കിൽ പിന്നെ ഞാൻ കാണിച്ചു തരാടെ, ഈ താലി നീ കെട്ടണ്ടാന്ന് പറഞ്ഞുകൊണ്ട് എടുക്കുകയാണ്. അപ്പം എല്ലാവരും ഞെട്ടുകയാണ്. വേഗം തന്നെ രേവതി സച്ചിനെ പിടിച്ചു മാറ്റുകയാണ്. രേവതി ചോദിക്കുകയാണ്, നിങ്ങളിത് എന്താ കാണിച്ചു കൂട്ടുന്നതെന്ന് വല്ലതും അറിയാമോ എന്ന് ചോദിക്കുകയാണ്. ഈ താലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂജിച്ച് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ് ഭഗവാന്റെ അടുത്തുനിന്ന്. ഇത് ഒരു പെൺകുട്ടിയുടെ കഴുത്തിൽ ഒരു തവണയേ കയറുള്ളൂ എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടതും നമ്മുടെ ശ്രുതിയുടെ ഉൾമനസ്സിങ്ങനെ കുത്തുവാണ് കേട്ടോ. കാരണം ശ്രുതിക്ക് ഒരു തവണ കല്യാണം കഴിഞ്ഞതാണല്ലോ, അപ്പോൾ അതൊന്നും ഇവരറിഞ്ഞിട്ടില്ലല്ലോ. ശ്രുതിക്കപ്പോൾ ഒരു ഉൾക്കുത്തൽ വരികയാണ്.
അപ്പോഴത്തേക്ക് രേവതി പറയുകയാണ്, ഒരിക്കലും ഇവിടെ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല സച്ചി ചേട്ടാ, നിങ്ങൾ ചെയ്യുന്നത് വളരെ വലിയ തെറ്റാണ്. എന്നെ പറഞ്ഞതല്ലേ, എനിക്കതിന് വിഷയമൊന്നുമില്ല. പക്ഷെ ഒരിക്കലും ഒരു പെൺകുട്ടിയുടെ സ്വപ്നമാണ് അവളുടെ കല്യാണം എന്ന് പറയണത്. അത് നിർത്തി വെക്കാനായിട്ടോ അതിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ടോ നമ്മൾ ശ്രമിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിനെ തണുപ്പിക്കാൻ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി സമാധാനിക്കുകയാണ്. സച്ചി പറയാണ്, നിന്നെ പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയാണ്, അതൊക്കെ എൻ്റെ തലയെഴുത്തായിട്ട് ഞാൻ കണ്ടോളാം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സച്ചി പറയുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ കല്യാണമോ എന്താണെന്ന് വെച്ചാൽ നടത്തിക്കോ, എൻ്റെ രേവതിക്ക് മര്യാദ ഇല്ലാത്തടത്ത് ഞാനും ഉണ്ടാവില്ല. രേവതിയോ രേവതിയുടെ കുടുംബക്കാരെയോ ഇവിടെ നിന്ന് ഓടിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്നെ കൂടി ഓടിക്കുന്നതിന് തുല്യമാണ്. കാരണം അതെൻ്റെ കുടുംബമാണ്. അപ്പോൾ അവരുടെ അടുത്ത് മോശമായിട്ട് പെരുമാറിയാൽ അത് എന്നോട് അങ്ങനെ പെരുമാറുന്നതിന് തുല്യമാണെന്നും പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ രവീന്ദ്രനാണെങ്കിൽ സച്ചിയെ തിരിച്ചു വിളിക്കാനായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അത്രയും കാര്യങ്ങളാണ് ഈ ഒരു എപ്പിസോഡിൽ നടക്കുന്നത്.